അപ്രതീക്ഷിത അതിഥി കൂടി എന്റെ മുന്നിൽ വന്നുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഞാൻ പോവുകയാണ്. മിനിസ്റ്റർ GR Anil, തെരഞ്ഞെടുപ്പ് രംഗം സജീവമായി. ഇപ്പോൾ ഞാൻ തൊട്ടു മുമ്പ് Pannyan Raveendranോട് സംസാരിക്കുകയായിരുന്നു. അപ്പൊ അദ്ദേഹം വലിയ പ്രതീക്ഷ പങ്കുവെക്കുന്നു. ഊർജിതമായി തുടങ്ങുകയാണോ രാവിലെ തന്നെ?
വളരെ വളരെ സജീവമായ പ്രവർത്തനങ്ങളിലേക്ക് ഇന്നലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടുകൂടി ഞങ്ങളെല്ലാം രംഗത്ത് വന്നു പറയും. Thiruvananthapuram പാർലമെന്റ് മണ്ഡലത്തിൽ LDFും UDFുമായിട്ടാണ് മത്സരം. കേരളത്തിന്റെ ഒരു പൊതുചിത്രം അതാണല്ലോ. ആ പൊതുചിത്രത്തിൽ UDFന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും UDF സ്ഥാനാർത്ഥി വന്നു കഴിയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന വാക്കുകൾക്കനുസൃതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാകാൻ കഴിയുന്ന ഒന്നാണ്.
ഓക്കെ, അപ്പൊ ഈ പ്രധാനമന്ത്രിയുടെ വരവ്, അദ്ദേഹം ഒരു BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് BJP പ്രവർത്തകർ. അത് BJPക്ക് ഒരു ഇനീഷ്യൽ പുള്ള് തരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്?
ഞങ്ങൾക്കങ്ങനെ ധാരണയൊന്നുമില്ല.
ഒരു ധാരണ
കേരളത്തിന്റെ മതേതര മനസ്സ് ഇടതുപക്ഷത്തിന്റെ കൂടെയാണ്. ആ മതേതര മനസ്സിനെ മാറ്റാൻ പ്രൈം മിനിസ്റ്റർ അല്ല, ആര് വന്നാലും കഴിയില്ല എന്ന് കേരള ചരിത്രം തന്നെ തെളിയുന്നുണ്ട്. ഏറ്റവും അവസാനം Thiruvananthapuram നഗരത്തിൽ BJPയുടെ സിറ്റിംഗ് സീറ്റ് BJPയുടെ കൌൺസിലർ വിജയിച്ച് 20 വർഷം കൊണ്ട് തുടർച്ചയായി വിജയിക്കുന്ന സീറ്റാണ് ഞങ്ങൾ പിടിച്ചെടുത്തത്. അത് കാണിക്കുന്ന ജനമനസ്സിന്റെ ഒരു വികാരം എന്താണെന്ന് വായിച്ചറിയാൻ കഴിയുന്ന ഒന്നാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ആശങ്കയുമില്ല. Pannyan Raveendran Thiruvananthapuramത്തിന്റെ MP ആയി മാറും.
മാറും. ഈ Thiruvananthapuram ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുക ഏതായിരിക്കും? നിലവിലുള്ള MP-ക്കെതിരായിട്ടുള്ള ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടർ ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
Thiruvananthapuramത്ത് 15 വർഷമായിട്ട് MP ഇല്ലല്ലോ. ജനങ്ങളുടെ ഏത് പൊതുവിഷയത്തിലാണ് അദ്ദേഹത്തിന്റെ സാന്നിധ്യം? ജനങ്ങളുടെ ഏത് സുഖദുഃഖങ്ങളിലാണ് അദ്ദേഹത്തിന്റെ സാന്നിധ്യം? ജനപ്രതിനിധിയാണ് പാർലമെന്റ് മെമ്പർ. ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കുന്ന ആൾ, രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കുന്ന ആളല്ല ഞാൻ പറഞ്ഞത്. ആ നിലയിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ജനകീയ പ്രശ്നങ്ങൾ, സുഖദുഃഖങ്ങൾ, നാട് അനുഭവിച്ച പ്രയാസകരമായ സാഹചര്യങ്ങൾ അവിടെ ഒന്നും കാണാത്തത് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇവിടെ MP-യുടെ ഒരു സാന്നിധ്യം ഉണ്ടാകണം, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന MP ഉണ്ടാകണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, പക്ഷെ ഇനി ഒരു വശം കൂടി, ഒരു ത്രികോണ മത്സരത്തിനുള്ള സാധ്യത BJP കരുതുന്നത് അവരൊരു A+ മണ്ഡലമായി ഇതിനെ കണക്കാക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും മുതിർന്ന നേതാക്കളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നൊക്കെ റിപ്പോർട്ടുകളുണ്ട്. ആദ്യം നിർമ്മല സീതാരാമന്റെ പേര് വന്നിരുന്നു, ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് വരുന്നു. അങ്ങനെ എന്തായാലും പ്രഖ്യാപനം വന്നിട്ടില്ല. എങ്കിൽ പോലും ഞാൻ ചോദിക്കുന്നത് വേറൊന്നുമല്ല, ഒരു ത്രികോണ സാധ്യത കണക്കാക്കുന്നുണ്ടോ LDF?
ത്രികോണ മത്സരം ഉണ്ടായാൽ നമുക്ക് കുറച്ചുകൂടെ ഈസിയായി മാറും. ഭരണത്തിന്റേതായി കേന്ദ്ര ഗവൺമെന്റും ഭരണവും എല്ലാം തന്നെ BJPയെ തിളക്കം കൂട്ടുന്ന ഒരുപാട് വാഗ്ദാനങ്ങളും പ്രഖ്യാപനങ്ങളും എല്ലാം ഉണ്ടാകും. പക്ഷെ ജനമനസ്സുകളിൽ ജീവിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ജനങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകും.
ഉണ്ടാവും. ഓക്കെ, എന്തായാലും രാവിലെ തന്നെ ഊർജിതമായി ഇറങ്ങുകയാണ് അല്ലേ? Thank you so much. മന്ത്രി GR അനിലാണ് നമ്മോട് പ്രതികരിച്ചത്. അദ്ദേഹം രാവിലെ